ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചിക്കാഗോയിലെ ചിക്കാഗോയിലെ ഏറ്റവും വലിയ മാൾ, അതായത് അമേരിക്കയിലെ തന്നെ വലിയ സിറ്റികളിൽ എനിക്ക് തോന്നുന്നു മൂന്നാമതോ നാലാമതോ ആണ് ചിക്കാഗോ. എനിക്ക് തോന്നുന്നു മൂന്നാമതാണ്. അമേരിക്കയിൽ തന്നെ യു എസിലെ ഏറ്റവും വലിയ സിറ്റികളിലെ മൂന്നാമത് നമ്പറാണ് നമ്മുടെ ചിക്കാഗോയ്ക്കുള്ളത്. ആ ചിക്കാഗോയിലെ ഏറ്റവും വലിയ മാളാണ് WOODFIELD MALL. ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ നമ്മൾ ഈ ആദ്യമായിട്ടൊക്കെ ഇവിടെ വന്നാലുണ്ടല്ലോ നമ്മൾ വട്ടായി പോകും. ഇത് ഏതുവഴി കയറണം, ഏതുവഴി ഇറങ്ങണം, എങ്ങനെയാണ് ഇത്, ഏതറ്റത്തുനിന്ന് തുടങ്ങണം, ഏതറ്റത്തുനിന്ന് കഴിയണം എന്നങ്ങ് യാതൊരു പിടുത്തവുമില്ല. ഞങ്ങൾ അങ്ങനെ അങ്ങ് വണ്ടടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ഞങ്ങൾ യൂബർ പിടിച്ച് വന്നപ്പോൾ നമ്മുടെ ആ യൂബർ യൂബറിലെ ഡ്രൈവർ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇവിടെ മേഴ്സി അതാണ് ഒരു സൈഡിൽ, നിങ്ങൾ അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോ, അവിടുന്ന് തുടങ്ങി പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് കയറാം. അപ്പം ഞാൻ എൻ്റെ ആ മേഴ്സി ജസ്റ്റ് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പം അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വുഡ്ഫീൽഡ് മാളിൻ്റെ ബോർഡിരിക്കുമോ. ഇത് എന്താ സംഭവം എന്ന് എനിക്ക് പിടികിട്ടും. നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റാത്ത അത്ര അടിപൊളി ഒരു മാളാണ്. പിന്നെ മേഴ്സിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ഡ്രസ്സ്. നിങ്ങൾ ബ്രാൻഡഡ് ഡ്രസ്സ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ? ഉറപ്പായിട്ടും പോവാ. ഇച്ചിരി വിലയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ബ്രാൻഡഡ് ആണ്. ഈ പറയുന്ന ലിവിക്സ് ആയാലും ലീ ആയാലും ടോമി ആയാലും എല്ലാ ബ്രാൻഡ് ഐറ്റംസും എല്ലാ ടൈപ്പ് ബ്രാൻഡ് ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പാണ്. ദേ ഇത് കണ്ടോ, നമ്മൾ കയറിയ ഫ്ലോർ എന്ന് പറയുന്നത് ഫുള്ള് ലേഡീസിൻ്റെ സെക്ഷനാണ്. ഈ കാണുന്നത് മുഴുവൻ ലേഡീസ് ആൻഡ് കിഡ്സ് ഫുള്ള്. ഈ ഫുള്ള് കാണുന്നത് മുഴുവൻ ലേഡീസും കിഡ്സും മാത്രമാണ്. ഇങ്ങനെ എന്താ പറയുക, ഏത് എടുക്കണം ഏത് നോക്കണം എന്നുള്ള ഭയങ്കരമായ കൺഫ്യൂഷനിലാണ്. അപ്പം ഞങ്ങൾ നോക്കിയപ്പം നമുക്ക് ഇപ്പോഴത്തെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സമ്മറിൽ ഈ വിൻ്റർ സമയത്ത് കിട്ടുന്ന കോട്ടൊക്കെ ഇല്ലേ, കോട്ടൊക്കെ അത് നമുക്ക് സമ്മറിലൊക്കെ ഇച്ചിരി ഈ ഈ തുടങ്ങുന്ന സമയത്ത് ഇവർ ഇച്ചിരി റേറ്റൊക്കെ കുറച്ചൊക്കെ വിൽക്കും. ബ്രാൻഡായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, കുട്ടികളുടെ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ്, ലിവിക്സിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ടീഷർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നാൽപ്പത് ശതമാനം ഓഫറിലാണ് ഇവരിത് കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് റേറ്റ് ഇരുപത്താറ് ഡോളർ. അപ്പോൾ ഇരുപത്താറ് ഡോളർ ഇത് ഇത് വീണ്ടും നമുക്കൊരു നാൽപ്പത് പെർസെൻറ്റേജ് നമുക്ക് കുറയും. പക്ഷേ ഇതിൻ്റെ റേറ്റ് ഇത് എവിടെ വെച്ചേക്കുന്നത് കാണാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ അവിടെ ഇവിടെ എല്ലാം നോക്കി, ഇതിൻ്റെ റേറ്റ് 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 അതിൻ്റെ റേറ്റ് കാണുന്നില്ല. അത് എവിടെ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ഫ്രോക്കിലേക്ക് വരാം. ഫ്രോക്ക് നാൽപ്പത്തി ആറ് ഡോളറാണ്. ആ കാണുന്ന ആ ഫ്രോക്കിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ആറ് ഡോളർ. അതിൻ്റെയൊക്കെ മുകളിൽ നമുക്കൊരു അമ്പത് ശതമാനം ഓഫറൊക്കെ എഴുതി വെച്ചേപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയേ നമുക്ക് ആകത്തുള്ളൂ, റേറ്റ് ആവുന്നുള്ളൂ. ഇവിടെ എല്ലാം ഇപ്പം എല്ലാം അമ്പത് ശതമാനം ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് പറയുമ്പോൾ അതിൻ്റെ പകുതി അമ്പത് ശതമാനം ആകുമ്പോൾ അതിൻ്റെ പകുതിയൊക്കെ നമുക്ക് നോക്കിയാൽ മതി. നല്ല ഈ ഡ്രസ്സിനൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല. നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാം. അല്ല ഇതെല്ലാം എല്ലാം ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നല്ലൊരു ഓഫർ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ടോമിയുടെ അത് ബ്രാൻഡഡ് ഐറ്റം. ടോമിയുടെ ഐറ്റം പിന്നെ ഞാനൊന്നും പറയേണ്ട കാരണം നാൽപ്പത്തിനാല് ഡോളറാണ്, നാൽപ്പത് പെർസെൻറ്റേജ് ഓഫറും കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്. ഇപ്പം ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ കയ്യോടെ ഈ ഐറ്റംസ് എല്ലാം നമുക്ക് വേണ്ടി. ഈ കിടക്കുന്നത് ഏകദേശം ഫുള്ള് ടോമിയുടെ ഒരു ബ്രാൻഡഡാണ് കുട്ടികൾക്കുള്ള. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ദാണ്ടെ ഇതെല്ലാം കുഴപ്പമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ഡോളറാണുള്ളത് കേട്ടോ, ഇരുപത്താറ് ഡോളർ. അപ്പോൾ അതിന് ഓഫറില്ല, അതിന് അതിന് ഞാൻ ഓഫർ കണ്ടില്ല. അപ്പോൾ അതിന് നമ്മൾ ഇരുപത്താറ് ഡോളർ തന്നെ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ നാൽപ്പത്തി നാല് ഡോളർ. കുട്ടികളുണ്ട്. ഇത് ടോമി എന്ന് എഴുതിയത്. ഇതെന്ന് ഇത് റേറ്റ് ഇത് ഇതും ഇരുപത്താറ് ഡോളർ. അപ്പോൾ ആ ഒരു റേറ്റിനൊക്കെ ടോമിയുടെ സാധനം വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ അറിയാമല്ലോ ഈ ടോമിയുടെയൊക്കെ റേറ്റ് ഏകദേശമൊക്കെ എന്തോ നല്ല ഷർട്ടിനൊക്കെ എന്തോ ഏകദേശം റേറ്റ് വരുമെന്നുള്ളത്. എങ്ങനെയൊക്കെ പോയാലും എനിക്ക് തോന്നുന്നത് അയ്യായിരം നാലായിരം അയ്യായിരം ആ ഒരു റേഞ്ചിലൊക്കെ ഷർട്ടൊക്കെ ആയിരിക്കും നമുക്ക് മെൻസിന് നമുക്ക് ടോമിയുടെ ബ്രാൻഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആറായിരം രൂപയുടെ ഷർട്ട് വരെ ഉണ്ട് നമുക്ക് നാട്ടിൽ. ഞാൻ പക്ഷെ ഞാൻ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. അപ്പം അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇച്ചിരി കൂടെ നമുക്ക് പെട്ടെന്ന് എത്തിപ്പിടിക്കാവുന്ന സ്ഥലത്താണ് നമുക്ക് ഇച്ചിരി കൂടെ നമുക്ക് വലിയ റേറ്റ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്നാൽ തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഇതിൻ്റെയൊക്കെ അടുത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ പക്ഷെ നമുക്ക് ഇത് അഫോർഡബിളാണ്, നമുക്ക് എടുക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഈ ഒരു ബിൽഡിങ്. അതായത് നമുക്ക് ബ്രാൻഡഡ് ഐറ്റം ഇടാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്, ബ്രാൻഡഡ് പ്രേമികൾ, അവർക്ക് വേണ്ടിയിട്ട് പറ്റിയൊരു ഷോപ്പാണ് മേഴ്സി. പക്ഷേ ഞാൻ ചിലർ പറയുന്നത് ഇവിടെ ഇച്ചിരി റേറ്റൊക്കെ ഉള്ള, ഉറപ്പായിട്ടും ബ്രാൻഡഡ് ഐറ്റംസ് ആകുമ്പം ഇച്ചിരി റേറ്റ് ഒക്കെ എന്തായാലും കൂടുതലായിരിക്കുമല്ലോ. അത് ഐറ്റം എൻ്റെ കണ്ണിൽപ്പെട്ട ഇത് കണ്ടോ, ടോമിയുടെ ജാക്കറ്റാണ്. വാ, ഞാൻ ഇത് ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് ഡോളറാണ്. നൂറ്റിപ്പത്ത് ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം പതിനായിരം രൂപയോളം നമ്മുടെ നാട്ടിൽ റേറ്റ് വരുന്ന ഒരു ജാക്കറ്റാണത്. നമ്മുടെ നാട്ടിൽ തിരക്കിലറിയാം ഏകദേശം അത്രയൊക്കെ ഇതിൻ്റെ ജാക്കറ്റിന് വരും. പക്ഷേ ഇതിപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ല, വിൻ്റർ കഴിഞ്ഞ് സമ്മർ സ്റ്റാർട്ട് ചെയ്യണം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും പത്തൊമ്പത്, അതായത് ഇരുപത് ഡോളർ ഫൈനൽ റേറ്റിന് ഇവർ കൊടുക്കുക. ഞാൻ ഇവിടുത്തെ രീതിയാണ് അത്. ഇപ്പോൾ വിൻ്ററിൻ്റെ ഡ്രസ്സൊക്കെ സമ്മർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ നല്ല ഓഫർ ഇട്ട് കൊടുക്കും. ഞാൻ ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണം അങ്ങ് പൊക്കി. ഇതിൽ വലിയൊരു ലക്ക് നമുക്ക് കിട്ടാനില്ല. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ രണ്ടെണ്ണം അങ്ങ് പൊക്കി. അടിപൊളി ജാക്കറ്റാണ്. പക്ഷേ ഇതിനകത്ത് ഒരു കുഴപ്പമുണ്ട്, നമ്മൾ എടുക്കുമ്പം ഇത് നോക്കേണ്ട കാര്യമില്ല. എന്നാൽ തന്നെ ആയാലും ഞാനങ്ങ് പറയുക, എടുക്കുമ്പം എന്തെങ്കിലും സ്റ്റിച്ചിങ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കാം. ഇത് ഫൈനൽ റേറ്റാണ്, ഈ സാധനം നമുക്ക് റിട്ടേണബിൾ അല്ല. പക്ഷേ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ടോമിയുടെ ബ്രാൻഡൊക്കെ പന്ന ബ്രാൻഡ് വരുമെന്നൊക്കെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ധൈര്യമായിട്ട് എടുത്തോളൂ. ഇവിടെയും വേറെ കുറേ അറുപത് എൺപത് ശതമാനം ഈ ജാക്കറ്റെല്ലാം ഒരു അറുപത് എൺപത് ശതമാനം പെർസെൻറ്റേജ്. ഇപ്പോൾ ഏതൊക്കെ ബ്രാൻഡാണ് ഇവിടെ ഉള്ളത് ആ ബ്രാൻഡെല്ലാം ഇവർ വിറ്റഴിക്കും. ഇത് വേറൊരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡുകളെല്ലാം ഇവർ വിറ്റ് മാറ്റും. അപ്പോൾ അറുപത് എൺപത് ശതമാനം. അപ്പോൾ നമുക്ക് അടുത്ത ചൂടിലേക്ക്, ഇവിടെ ഒരു ഐഡിയ ആണ്, അടുത്ത ചൂടിലേക്ക് വേണമെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക, ചൂട് തീരുമ്പം സമ്മ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ചൂടിൻ്റെ സാധനങ്ങളെല്ലാം നല്ല ലാഭത്തിൽ വിൽക്കും. പറഞ്ഞാൽ മനസ്സിലായോ? അതുപോലെ തന്നെ വിൻ്റർ തീരുന്ന ചൂട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് വിൻ്ററിൻ്റെ സാധനങ്ങളെല്ലാം നല്ല ലാഭത്തിരിക്കും. അതെന്താണ് നമ്മുടെ നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ആ സമയം നോക്കി ചെല്ലുക, നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാരിക്കൂട്ടുക. അതുകൊണ്ട് ലിവിക്സിൻ്റെയൊക്കെ സാധനം നാൽപ്പത് ശതമാനമാണ് ഇപ്പോൾ ഓഫർ ഇവിടെ നടക്കുന്നത്. നമുക്ക് റേറ്റ് നോക്കി നോക്കാം ഇതിൻ്റെ എന്തുവാന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്താണ്? നാൽപ്പത്തിരണ്ട് ഡോളർ. അതിൻ്റെ നാൽപ്പത് ശതമാനം ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ കിടുക്കാച്ചി ഓഫറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാനിങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സെക്ഷൻ എവിടെയാണെന്നുള്ളത് ഇപ്പോൾ ആദ്യമായിട്ട് വന്നുകൊണ്ട് എനിക്ക് മനസ്സിലായി. ഇതുണ്ട് ജെൻസ്, മെൻസ്, ഇത് ലേഡീസിൻ്റെ ആയിരിക്കാം. ലേഡീസ് സെക്ഷൻ കാണുമ്പോൾ അവർക്ക് യൂസ് ചെയ്യുന്ന ജാക്കറ്റാണ് അത്. അങ്ങനെ കുറേ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് ഞാൻ കണ്ടു. ലിഡ്സ് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ബ്രാൻഡൊക്കെ എനിക്ക് ആ ബ്രാൻഡ് നോക്കുമ്പോൾ കൊളംബിയയുടെ സാധനം, ആ ഇത് കണ്ടോ, കൊളംബിയയുടെ സാധനം അമ്പത് ഡോളറിന് കൊളംബിയയുടെ ജാക്കറ്റാണ് ഈ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലറിയാലോ കൊളംബിയയുടെ ജാക്കറ്റൊക്കെ പറയുന്നത് ഇത് നമ്മൾ മറ്റേ വിൻ്റർ ജാക്കറ്റല്ല, എന്നാൽ തന്നെ ആയാലും കൊളംബിയയുടെ ജാ ഒരു പ്രൈസ് റേഞ്ചൊക്കെ തന്നെ ഒമ്പതിനായിരം പതിനായിരം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള ബ്രാൻഡും എല്ലാ എല്ലാ ഐറ്റവും ബ്രാൻഡഡായിട്ടുള്ള അതിൻ്റെ ടീഷർട്ട്, ഷർട്ട് കാര്യങ്ങൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ. ഇതൊക്കെ കുട്ടി ബോയ്സ് എന്ന് പറയുന്നത് ഇത് അഡിഡാസിൻ്റെയാണ്. പക്ഷേ നമുക്ക് ഉള്ളതല്ല, എന്നാലും എന്താ പറയുക, മെൻസ് സെക്ഷൻ അത് നമുക്കിത് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ സെഷൻ താഴെയുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും എനിക്കൊന്നത് കുട്ടികൾക്കൊക്കെ ഉള്ള ആ ഒരു സെഷനാണ് ഈ കാണിക്കുന്നതല്ല. ഇതിൻ്റെ ബാക്കി, അതായത് നമ്മുടെ ജെൻസിൻ്റെ സെഷനൊക്കെ അതിൻ്റെ താഴെയാണുള്ളത്. അപ്പോൾ അത് ഞാനത് അടുത്ത വീഡിയോയിലായിട്ടൊരു പാർട്ട് ടു ആയിട്ടായിരിക്കും ഞാനത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഈ ഈ വീഡിയോ ഒത്തിരി അങ്ങ് ലെങ്തി ആക്കി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാനത് അടുത്ത ഒരു ഇത് പാർട്ട് ടു ആയിട്ടായിരിക്കും ഞാനത് ചെയ്യുന്നത്. ഇവിടെ ഒത്തിരി ജീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ലേഡീസിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ ഒരു നാൽപ്പത് ശതമാനം ഓഫറും കാര്യങ്ങളുടെ റേറ്റാണ് ഞാൻ ഈ തപ്പുന്നത്. പക്ഷേ റേറ്റ് ഒന്നും കാണുന്നില്ല. നാൽപ്പത് ശതമാനം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല നല്ല ജീൻസാണ് കേട്ടോ. നമ്മൾ പിടിച്ചൊക്കെ നോക്കുമ്പോൾ നല്ല നല്ലൊരു ക്വാളിറ്റിയാണ് മനസ്സ് നമുക്ക് മനസ്സിലാ. പിന്നെ ലിവിക്സിൻ്റെ സാധനമാണ്, പിന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ബ്രാൻഡ് ബ്രാൻഡ് എപ്പോഴും ബ്രാൻഡ് തന്നെ. നമ്മൾ പിന്നെ അതിനെ അതിലേക്ക് നമ്മൾ ഒത്തിരി പോകേണ്ട കാര്യമില്ല. ബ്രാൻഡ് എപ്പോഴും ബ്രാൻഡ് തന്നെ. നമ്മൾ ഇച്ചിരി പൈസ കൂട്ടി കൊടുത്താലും നമ്മൾ ഇതെല്ലാം മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ലോങ് ലാസ്റ്റ് യൂസാണ് ഈ സാധനം. എന്നിട്ട് ഇത് കണ്ടോ, അടിപൊളി ഒരു ഓവർ കോട്ട് ജീൻസിൻ്റെ ലിവിസിൻ്റെ തന്നെ ഓവർ കോട്ട് കൂട്ടുള്ളൊരു സാധനമാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം നമ്മുടെ പൊണ്ടാട്ടിക്കൊന്ന് മേടിച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ റേറ്റ് നോക്കി റേറ്റ് നോക്കിയപ്പോൾ അറുപത്തി ഒമ്പത് ഡോളർ. സംഭവം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു ഒറ്റ പീസ് ഇവിടെ കാണുന്നുള്ളൂ. ഞാൻ വിളിച്ചൊന്ന് ട്രൈ ചെയ്യിച്ചു, പക്ഷേ വലുതായിപ്പോയി. എന്നാൽ അത് കറക്റ്റ് സൈസ് ആയിരുന്നെങ്കിൽ എന്തായാലും നമ്മൾ അതൊരെണ്ണം മേടിച്ച് മേടിച്ചേനെ. പക്ഷേ അത് സൈസ് ഇച്ചിരി വലുതായിപ്പോയി. ഇതാണ്ട് ടോമിയുടെ തന്നെ ലേഡീസിൻ്റെ സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നോക്കി അവർക്കുള്ള ഷോർട്സും കാര്യങ്ങളും എല്ലാം നോക്കി എല്ലാം ഉണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് ടോമിയാണ്. എൻ്റെ റേറ്റ് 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 അത് കാണിക്കുന്നില്ല അത്ര എന്താണെന്നുള്ളത് ആയിരിക്കുന്നില്ല. അവർക്കുള്ള അത്യാവശ്യമായിട്ടുള്ള ഷോർട്സ് കാര്യങ്ങൾ എല്ലാം അതും നമുക്ക് അവൈലബിൾ ആണ്. നോക്കി എന്തൊക്കെ ടൈ ടീഷർട്ട് അങ്ങനെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒന്നും വേണ്ട. നമ്മൾ ഈ ആവശ്യം ലോക്കൽ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണിത്.
അത് കുറച്ച് പൈസ കൊടുത്ത് മേടിച്ച് അത് കുറച്ച് ചിലപ്പോൾ കീറി പോകും. പക്ഷേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങ് കിടന്നോളും. നമ്മളൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. എല്ലാം വലിയ കുഴപ്പമില്ലാത്ത ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള ബ്രാൻഡഡ് പ്രേമികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് WOODFIELD MALL കാണുമ്പോൾ മേഴ്സിലോട്ട് കയറിയോ, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം നിങ്ങൾ പർച്ചേസ് ചെയ്തു. ഒന്നും പറയേണ്ട, മാരകമായിട്ടുള്ളൊരു കളക്ഷനാണ് ഞാനിവിടെ കാണുന്നത്. ഒന്നും പറയാനില്ല, അടിപൊളി. ഏതെല്ലാം ടൈപ്പ് വേണോ, എന്തെല്ലാം വേണോ, ഏതെല്ലാം ടൈപ്പും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനെടുത്ത ആ കോട്ട് അതൊന്നും പറയാനില്ല, നല്ല സൂപ്പർ സാധനമാണ്. ഇതിന് ശേഷം നമുക്കിതിൻ്റെ താഴോട്ട് പോകാം. താ ഞങ്ങൾ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ജാക്കറ്റ് ബില്ല് ചെയ്തു. നമ്മൾ ശേഷം നമ്മൾ താഴോട്ട് പോവാണ്. അപ്പോൾ താഴോട്ട് ചെല്ലുന്ന ഇറങ്ങുന്നതെല്ലാം സ്പ്രേ അങ്ങനെയുള്ള ഐറ്റംസാണ്. നമ്മൾ വീണ്ടും ടോമി. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനത് ഈ ടോമി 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 എന്ന് പറയുന്നത്, പക്ഷേ ഞാൻ ടോമിയുടെ ബ്രാൻഡിൻ്റെ ഒരു ആരാധകനാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിത് കാണുമ്പം ഇച്ചിരി ആക്രാന്തം കൂടുതൽ കേട്ടോ, നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഇത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്കൊന്ന് കാണിക്കാം എന്തുവാണെന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് ഡോളറാണ്. എൺപത്തഞ്ച് ഡോളറാണ് ആ ഒരു ഷർട്ടിൻ്റെ റേറ്റ് വരുന്നത് ടോമിയുടെ. ഞാൻ ഇപ്പോൾ ആ ടോമിയുടെ ആ ഒരു സെഷൻ ഞാൻ അവിടെ കണ്ടുള്ളൂ. ഇനി നമുക്കിനി അപ്പുറത്താണ് ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ വീഡിയോ എല്ലാം ഞാൻ അടുത്ത സെഷനിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അമേരിക്കയിലെ എല്ലാ വിശേഷങ്ങളും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്, നിങ്ങൾക്ക് ഞാൻ എത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മുടെ വിജയം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.